മധ്യപ്രദേശിലെ BJP MLA വളരെ മനോഹരമായ ഒരു മോട്ടിവേഷൻ, ഒരു ഉൾപ്രേരണ, ഉൽപ്രേക്ഷ, പിന്തുണ എന്നൊക്കെ പറയാവുന്നത് നൽകി. ബഹുമാനപ്പെട്ട MLAയുടെ പേര് പന്നലാൽ ഷാക്യ. അദ്ദേഹം പറഞ്ഞത് വേറൊന്നുമല്ല, ഈ പറയുന്ന കാര്യം എല്ലാവരും മനസ്സിൽ സൂക്ഷിക്കുക. കോളേജ് ബിരുദം കൊണ്ടൊന്നും നേടാൻ കഴിയില്ല. പകരം ഒരു motor cycle puncture repair shop തുറക്കുക. കുറഞ്ഞത് ജീവിക്കാനുള്ള പണമെങ്കിലും അതിൽ നിന്ന് കിട്ടും. ഇതാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്. സ്വാഭാവികം, ഇദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു മൊത്തം നിലവാരം കേൾക്കുമ്പോഴും പിന്നെ ബാക്കിയെല്ലാം കേൾക്കുമ്പോഴും അദ്ദേഹത്തിൽ നിന്ന് വേറെന്തെങ്കിലും ഉയർന്ന കാര്യങ്ങൾ പ്രതീക്ഷിച്ചെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ഇതൊരു പഞ്ചറൊട്ടിക്കാനാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് പറഞ്ഞപ്പം ഞാൻ ചേർത്ത് വെച്ച് ചിന്തിച്ചു പോയത് എന്താണെന്നറിയോ? അതാണ് എനിക്ക് കൂടുതൽ ചിരി വന്നത്. കഴിഞ്ഞ ദിവസം വേറൊരു BJP MLA പറഞ്ഞു, ഈ 4 ഭാര്യമാരും 34 മക്കളും ഒന്നും പറ്റത്തില്ല, അതുകൊണ്ട് അതിനൊക്കെ എതിരെ നടപടിയുണ്ടാവണം, നിയമം കൊണ്ടുവരണം, ഈ പ്രസവം നിർത്തുന്നത് തടയണം എന്നൊക്കെ പറഞ്ഞൊരു ഭയങ്കരമായ ബഹളം. അപ്പോൾ ഇത് രണ്ടും കൂടി കണ്ടപ്പോൾ ഞാനൊന്ന് ചേർത്ത് വെച്ച് ചിന്തിച്ചു. കാരണം ഒരു MLA പറയുന്നു പഞ്ചറൊട്ടിക്കാൻ, മറ്റേ MLA പറയുന്നു ഇത് തടയണമെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് MLA-മാരെയും കൂടെ ഒന്ന് ബന്ധപ്പെടുത്തി കൊടുത്താൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ചില സ്ഥലത്ത് പഞ്ചറൊട്ടിച്ച് കളിക്കുമല്ലോ. അപ്പോൾ ഈ MLAയുടെ പഞ്ചറൊട്ടിക്കുന്ന ആഗ്രഹവും നടക്കും, മറ്റേ MLAയുടെ ഇല്ല മറ്റേ ആഗ്രഹം തടയപ്പെടുകയും ചെയ്യും. ഏത് പ്രത്യുൽപാദന മിതത്വം എന്നൊക്കെ പറയുന്ന ആ സാധനമുണ്ടല്ലോ, ആ സംഗതി തടയുകയും ചെയ്യും. രണ്ടുപേർക്കും ഓരോ തൊഴിലാവും. അല്ലെങ്കിൽ ഇങ്ങേരുടെ പഞ്ചർ കൊണ്ട് മറ്റേ MLAയുടെ വായിലങ്ങൊട്ടിച്ചാൽ പിന്നെ പൊതുശല്യവും പരിസര മലിനീകരണവും കുറഞ്ഞിരിക്കുകയും ചെയ്യും. ഏതായാലും ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും കാണാനും മുണ്ടാനും പറയാനും ഒക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.